യൂട്രസ് സംബന്ധമായ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾ നേരിടാറുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്ന് മുദ്രകൾ. ഒന്നാമത്തത് മഹാതൃക്ക് മുദ്രയാണ്. മഹാതൃക്ക് മുദ്ര മഹാതൃക്ക് മുദ്ര നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഈ രണ്ട് ഈ രണ്ട് വിരലുകൾ ഇതേപോലെ അടുപ്പിച്ച് വെച്ച് ഈ തള്ളവിരൽ ഇതേപോലെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മഹാതൃക്ക് മുദ്ര ചെയ്യുക. ഇതേപോലെ തന്നെ ശുചി മുദ്ര, രണ്ടാമത്തെ മുദ്രയാണ് ശുചി മുദ്ര, മൂന്നാമത്തെ മുദ്രയാണ് അപാൻ മുദ്ര. ഈ മൂന്ന് മുദ്രകൾ നിങ്ങൾ ഒരു ഏഴ് മിനിറ്റ് വീതം രണ്ടോ മൂന്നോ തവണ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ യൂട്രസ് സംബന്ധമായിട്ടുള്ള ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറി വരുന്നത് കാണാൻ സാധിക്കും. ഒരു ഏഴ് മുതൽ പതിനാല് ദിവസം വരെയാണ് നിങ്ങൾ ഈ മൂന്ന് മുദ്രകളും പ്രാക്ടീസ് ചെയ്യേണ്ടത്.